ആരാധകനായിരുന്നു. പക്ഷെ പുള്ളിക്ക് എന്നെ അത്ര ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
സോളാർ പീഡനക്കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗൂഢാലോചന നടന്നെന്ന് സി ബി ഐ.
എനിക്ക് പറ്റിയത് ഇപ്പൊ കലിപ്പനാണ്. ഞാൻ കലിപ്പന്റെ കാന്താരിയാവാൻ പറ്റുമോ?
നിങ്ങളുടെ നാട്ടുകാരൻ നാട്ടുകാരൻ എന്ന ഇവനെ
എല്ലാവർക്കും നമസ്കാരം. എന്തോന്നിടെ നടക്കുന്നത്? നിങ്ങൾ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം നമുക്ക് ലൈക്കിലൂടെ തന്നെ കാണാം. അതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? രാഹുൽ മാങ്കൂട്ടം ചെയ്തത് കാട്ടപരാധമാണ്, രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും ചെയ്തതിന് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളവര് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഞാൻ എപ്പോഴും പറയാറുണ്ട്, പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് പരിപാടി ചെയ്തിട്ട് അല്ലെങ്കിൽ പല ബന്ധങ്ങളും സ്ഥാപിച്ചിട്ട് പിന്നെ ഒരു പോയിന്റ് കഴിയുമ്പോൾ അവൻ കുറ്റക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത് ഫെയർ ആണോ? എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി പല സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു എന്നതാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരുമായിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറി കൺസെന്റ് ഇല്ലാണ്ട് തൊട്ടതായിട്ട് എനിക്ക് ഒരിടത്തും തോന്നിയിട്ടില്ല. എല്ലാം പരസ്പര ഇഷ്ടത്തോടെ പരസ്പര സമ്മതത്തോടെ ഒരു സമയത്ത് ചെയ്യുകയും എന്നാൽ അതിനുശേഷം ഇപ്പോൾ അതൊരു പീഡനമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആരോപണങ്ങൾ വന്നു, കേസ് നടക്കുന്നുണ്ട്, കോടതി നടക്കുന്നുണ്ട്, അറസ്റ്റ് നടക്കുന്നുണ്ട്, ജാമ്യം കിട്ടാതെ കിടക്കുന്നുണ്ട്, ജാമ്യം കിട്ടുന്ന രീതിയിലോട്ട് പോകുന്നുണ്ട്, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് ആ പെണ്ണുങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരുന്ന എങ്ങനെ ഇരിക്കുമെന്ന്. എന്നെ പണ്ട് വശീകരിച്ച് കൊണ്ടുപോയി ഫ്ലാറ്റിൽ കയറ്റി വീട് വെച്ചെന്നോ രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് കേസ് കൊടുത്താൽ ആരെങ്കിലും അംഗീകരിക്കും? ഇല്ല. അങ്ങോട്ട് കേസ് കൊടുത്താൽ അംഗീകരിക്കാനേ പോകുന്നില്ല. മറിച്ച് അവളുമാർ ഇങ്ങോട്ട് കേസ് കൊടുത്തപ്പം പേര് അതിജീവിത, ഇര, വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം പേരുകളൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഹാ, അതൊക്കെ പോട്ടെ. ഇതിനേക്കാളും വേറെ വലിയൊരു കോമഡിയാണ് രണ്ട് കാലിലും മന്തുള്ളവൻ ഒരു കാലിലും മന്തുള്ളവനെ പോയിട്ട് കളിയാക്കുന്നു. അതാണ് വേറൊരു കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടു നോക്കാം. ലൈംഗിക അതിക്രമ കേസ് രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, M Mukesh M L A. തരരാ തരരരര, ആരാ ഈ പറയുന്നേ, ആരാ ഈ പറയുന്നേ? ഹമ്പ ഹോയ് ഹോയ് ഹോയ്. ഈ ടീമാണ് നമ്മുടെ മുനിയ ചേച്ചി, പിന്നെ ആരൊക്കെയുണ്ട്, പല ഫോൺ കോളുകൾ നമ്മൾ കേട്ടു. ഹോ, പറയുന്ന വ്യക്തിയുടെ ക്വാളിറ്റിയാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഉം പെണ്ണ് കേസായതുകൊണ്ട് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുകേഷ് എം എൽ എ രംഗത്ത്. എങ്ങനെ പറയാൻ തോന്നി അണ്ണ? അണ്ണൻ ഇതെങ്ങനെ പറയാൻ തോന്നി? വേറെ ആര് പറഞ്ഞാലും അണ്ണൻ ഇതെങ്ങനെ പറയാൻ തോന്നി? എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. നല്ല സ്പഷ്ട കൊള്ളാം, സൂപ്പർ, അടിപൊളി. കണ്ടിരുന്നെങ്കിൽ ഷേക്കൻ്റെ നാല് ലെവലിലാണ് അണ്ണൻ സംസാരിക്കുന്നത്. ഒരു പേഴ്സൻറ്റേജ് പോലും യോഗ്യത ഇല്ലാത്ത ഒരാളാണ് വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപദേശിക്കുന്നത്. എടാ, ഇപ്പോഴും ഞാൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അത് ആ പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെയാണെങ്കിൽ, ഇത് ഒരു സമയത്ത് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന്റെ ചെറിയ സെറ്റപ്പിലൊക്കെ ഇരിക്കുന്ന സമയത്ത് പല സ്ത്രീകളുമായിട്ട് ബന്ധം വെച്ച് ആൾ അത്യാവശ്യം ഹൈപ്പിൽ കയറി എം എൽ എ സെറ്റപ്പൊക്കെ ആയപ്പോ നൈസായിട്ട് തള്ളിയിടുകയാണ്. ഒരാണിന്റെ ജീവിതം തകർക്കാൻ ഒരു പെണ്ണ് കേസ് മതി, അത്രയും മതി. ഒരു പെണ്ണ് കേസ് ഉണ്ടെങ്കിൽ അവൻ തീർന്നു. കാരണം ഈ പെണ്ണ് കേസ് എന്തോ വലിയ അപരാധം പോലെ അവനെ അങ്ങ് വലിച്ചങ്ങ് കീറി ഒട്ടിക്കും. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, വേറെ ഒന്നുമല്ല. കൺസെന്റ് ഇല്ലാണ്ട് തൊട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യം ഓക്കെയാണ്. അല്ലാത്ത പക്ഷം എന്തുവാടെ അത് ഒരു പെണ്ണ് കേസായി മാറുന്നത്? അപ്പൊ ഈ പെണ്ണുങ്ങളെല്ലാം പതിവ്രതകളും പവിത്രം നിറഞ്ഞതുമാണോ? ഓരോ ആണുങ്ങളെടുത്ത് പോകുന്നത് അവളുമാര് ചെയ്യുന്ന പോക്കൃത്തനമല്ലേ? കല്യാണം കഴിഞ്ഞിട്ട് വേറെ പുരുഷന്മാരായിട്ട് ബന്ധം വയ്ക്കുന്നതും, അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് അവന്മാരെ അറിയാതെ അവന്മാരോടെ പോകുന്നതും, പിന്നെ താൻ ദുഃഖമായിട്ട് നിന്ന സമയത്ത് തന്നെ ആശ്വസിപ്പിക്കപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ വല്ല കൗൺസിലിംഗ് സെന്റർ ഇട്ട് വെച്ചിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടം? ഏഹ് പോയി കയറി ഫ്ലാറ്റിൽ പോയി റൂം എടുത്ത് പല അപരാധങ്ങളും കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പൊ കുറ്റം അങ്ങേർക്ക് മാത്രം. അത് എവിടുത്തെ ന്യായയുടെ? കുറെ പേര് എന്റെ കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടം നാറിയാണ് നാറിയാണ് ചെറ്റയാണ് ഊളയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളും ഈ പരസ്പര ഇഷ്ടത്തോടെ ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ലൈംഗിക ഇടപാട് ചെയ്തു വെച്ചിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് അവള് നിന്റെയൊക്കെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? നീ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അതിനെപ്പറ്റി ചിന്തിക്കണം, മനസ്സിലായേ? അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് ഒരുത്തന്റെ അങ്ങ് വലിച്ചു കീറി ഒട്ടിച്ച് നിന്റെയൊക്കെ ആ ഒരു എന്ത് പറയാ പാർട്ടി മൈൻഡില്ലേ, പൊളിറ്റിക്സ്, ആ മൈൻഡ് കൊണ്ട് ഇറക്കി ഒരുത്തന്റെ ജീവിതം നശിപ്പിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഈ വന്നിരുന്ന് ഉപദേശിക്കുന്ന മുകേഷ് അണ്ണനും ഗണേഷ് അണ്ണനും ഒക്കെ എവിടെ നിന്ന് എപ്പ വന്നു? പെണ്ണ് വിഷയത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടീംസാണ് വന്നിരുന്ന് ഉപദേശിക്കുന്നത് രാജിവെക്കണമെന്ന് പറയാൻ ഒരു യോഗ്യതയില്ലാത്ത ടീംസ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വഷളായിപ്പോ. അങ്ങനത്തെ ടീംസാണ് വന്നിരുന്ന ഉപദേശിക്കാൻ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, മുകേഷ് എം എൽ എ, പിന്നെ പറയാൻ പറ്റിയ ആള് നല്ല ആളാണ് വന്നിരുന്ന് ഉപദേശിക്കുന്നത്. ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷേ സാറിന്റെ അച്ചാർ ആ അത് വിട്. ഇനി നമ്മുടെ വേറൊരു ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഞാൻ പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയായിരിക്കും, കണ്ടിട്ട് നിങ്ങൾ തുപ്പിക്കാണ്. ഈ ചേച്ചിയുടെ പേരറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യും. മിനി ചേച്ചേ, ചേച്ചിയാണ് ഒന്നൊന്നര തുടക്കം ഇട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. നാണം ഉം ഞാനൊന്നും പറയുന്നില്ല, നിലപാട് ഉം ഉം കഥം പറ.
അല്ലേ?
എനിക്ക് പറ്റിയത് ഇപ്പൊ കലിപ്പനാണ്.
ആ.
ഉം.
അല്ലേ?
ഞാനൊരു കലിപ്പന്റെ കാന്താരി ആവാൻ പറ്റുമോ നോക്കട്ടെ.
കി-
ശരിക്കും കല്യാണത്തിന് നിങ്ങളൊക്കെ വന്നിങ്ങനെ എടുക്കണ്ടേ, ഒഴിക്കണ്ടേ?
ആ പിന്നെ ഞങ്ങളെടുക്കും.
ഞങ്ങളെ വിളിക്കണം.
ഇല്ല, ഞാൻ ആലോചിക്കുന്ന ഏതായിരിക്കും ഹതഭാഗ്യം, ഭാഗ്യമില്ലാത്തവൻ.
ബാക്കിയുള്ളവൻ.
അല്ലേ? ഭാഗ്യമുള്ളവൻ.
അതെ, ഇത്ര ബോൾഡ് ആയിട്ടുള്ള ഒരു പെണ്ണിനെ വേറെ എവിടുന്ന് കിട്ടാനാ? ആ.
ബോൾഡായ ബോൾഡായ പെൺകുട്ടികളെ ഇഷ്ടമാണ്.
പിന്നെ എന്താ?
ഞാൻ വിചാരിച്ചു ഇഷ്ടാവില്ല.
ഏ
ഞാനൊന്ന് ഏറ്റതല്ലേ.
അതല്ലേ നല്ലത്, മറ്റേ പോലെ കാന്താരി സെറ്റപ്പിനൊക്കെ
ആ ആ മിണ്ടാ മിണ്ടാ
ആ,
നല്ലത് അതല്ലേ?
പൂച്ച.
എനിക്ക് പറ്റിയത് ഇപ്പൊ കലിപ്പനാണ്.
ആ,
ഉം.
അതെ.
ഞാനൊരു കലിപ്പന്റെ കാന്താരിയാവാൻ പറ്റുമോ നോക്കട്ടെ.
സംഭവം അടിപൊളി.
Thank you, thank you.
ഈ ഈ മുടി മൊത്തം ഒറിജിനലാണോ അതോ?
എന്ത് തോന്നുന്നു?
ഫീൽഡ് ഔട്ട് ചേച്ചി, അല്ലാണ്ടൊന്നും പറയാനില്ല. ചേച്ചി കലിപ്പന്റെ കാന്താരിയാവാൻ നിൽക്കുകയാണ്. ചേച്ചിയെ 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 കുറിച്ച് രണ്ടു വാക്ക് പറയാതെ പോകുന്ന മോശമല്ലേ? നിലപാടില്ലായ്മ, നിലവാരമില്ലായ്മ, എന്താണ് പറയുന്നതെന്ന് ബോധമില്ലായ്മ, ഇതൊക്കെയാണ് ചേച്ചിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചേച്ചി എന്തായാലും വേറെ ലെവലാണ്. ചേച്ചിയെ കുറിച്ചിട്ട് രണ്ട് പറയാതെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. ഉളുപ്പില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം ഉളുപ്പില്ല എന്ന് എനിക്ക് മനസ്സിലായി, ആ സ്ഥിതിക്ക് ഞാൻ ചോദിക്കുന്നില്ല. പിന്നെ ചേച്ചിയെ കെട്ടുന്നവൻ അധഭാഗ്യവാനാണെന്ന് ചേച്ചി എന്നെ പറഞ്ഞ സ്ഥിതിക്ക് അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം അവന്റെ ജീവിതം കോഞ്ഞാട്ടയാണ്. നാളെ അവന്റെ പേരിൽ വേണമെങ്കിൽ കൊണ്ടുപോയി കേസ് കൊടുക്കും. അങ്ങനത്തെ ടീംസാണ്. എടാ ഇവിടെ സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് കുറെ പ്രിവിലേജ് ഉണ്ട്. ഈ സാമാനങ്ങളെല്ലാം എടുത്ത് മാറ്റണം. ഇവളുമാർ ഒരു സമയത്ത് പോയിട്ട് സുഖം അനുഭവിച്ചിട്ട് പിന്നെ വന്നിരുന്ന് കുറ്റം പറയുന്ന ഒരു മറ്റേടുത്ത പരിപാടിയില്ലേ, അതവിടെ മാറി കിട്ടണം. അതിവിടെ മാറി കിട്ടണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആണുങ്ങൾ സംസാരിക്കണം, ആണുങ്ങൾ പോരാടണം. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കേ. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ രണ്ടുപേര് തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. പിന്നെ ഒരു സമയം കഴിഞ്ഞിട്ട് അവൻ എന്നെ ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കീരവത്തിനാണ് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോണതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. നിങ്ങൾക്ക് ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നല്ല പോലെ സുഖം അനുഭവിച്ച ആ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. എന്നിട്ട് ഒരു പോയിന്റ് കഴിയുമ്പോൾ അവൻ കുറ്റക്കാരൻ. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് മനസ്സിലാവുന്നില്ല കേട്ടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്. ആ ഒരു രീതി തന്നെ ഭയങ്കര മോശമാണ്. വിവാഹ വാഗ്ദാനം നൽകി പീപ്പിച്ചു, മറ്റത് ചെയ്ത് പീപ്പിച്ചു, മറ്റു മറ്റു വാഗ്ദാനങ്ങൾ നൽകി. തോന്നി വശങ്ങളല്ലേ പറയുന്നത്, തോന്നി വശങ്ങളല്ലേ കാണിക്കുന്നത്, വിട്ടുതിരങ്ങളല്ലേ വിളിച്ച് വിളമ്പുന്നത്. കുറച്ച് ബോധവും പൊക്കണമൊക്കെ മനുഷ്യനുണ്ടാവുന്നത് വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ നാറി നാറി നടക്കരുത് കേട്ടാ. സ്ത്രീകളുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രിവിലേജിനെ വെറുതെ ഇങ്ങനെ പട്ടി തീട്ടം പോലെ മിസ്യൂസ് ചെയ്യരുത് കേട്ടാ. എനിക്ക് ഇത്രയും പറയാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് സമ്മാനം കിട്ടത്തില്ല. എത്രയോ സ്ത്രീകൾ കിട്ടിയിട്ടുള്ള ആ പ്രിവിലേജിനെ മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇവിടെ ജീവിക്കുന്നു. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ എല്ലാ സുഖവും അനുഭവിച്ചിട്ട് പിന്നെ അവൻ മാത്രം കുറ്റക്കാരനാവുന്നു. രാഹുൽ മാങ്കൂട്ടം മൂന്ന് മണിക്കൂർ കയറ്റി വെച്ചിരുന്നു. ഏത് മറ്റേ കുതിര ശക്തി അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. പക്ഷെ എനിക്കൊന്നും പറയാനില്ലേ, എന്തുവാടേ ഇതൊക്കെ? അതിജീവിതം ഒരിക്കലും ആക്ഷേപിക്കുന്നതല്ല. നിങ്ങൾക്ക് നല്ലൊരു പ്രിവിലേജ് ഉണ്ട് ഈ സ്ത്രീകൾക്ക്, പക്ഷെ നിങ്ങൾ കുറെ പേര് അതിനെ മിസ്യൂസ് ചെയ്യുന്നു. എന്നാൽ സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിന്ന് ആ ഒരു പ്രിവിലേജിനെ യൂസ് ചെയ്യാൻ വരുന്ന അല്ലെങ്കിൽ അതിന് അർഹതപ്പെട്ട സ്ത്രീകൾ മുന്നോട്ട് വരുമ്പോൾ അവർക്ക് നീതി ലഭിക്കാതെയും പോകുന്നുണ്ട്. കാരണം നിങ്ങളെപ്പോലുള്ളവർ ഫേക്കായിട്ട് ഓരോന്ന് ഉണ്ടാക്കി ഇട്ട് കൊടുക്കുമ്പോൾ അർഹതപ്പെട്ട സ്ത്രീകൾക്ക് ആ ഒരു പ്രിവിലേജ് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലോട്ട് പോകുന്നുണ്ട്.
നാളെ നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിൽ അമ്മയ്ക്കോ പെങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്ന് നമ്മൾ നീതിക്ക് വേണ്ടിയിട്ട് പോരാടി കഴിഞ്ഞാൽ ഒരു തേങ്ങയും കിട്ടത്തില്ല. എന്നാൽ ഇതുപോലെ കള്ളക്കേസുകളും കള്ളപ്പരാതികളും കൊണ്ട് കൊടുത്ത് ഓരോ ആണുങ്ങളുടെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഇവിടെ നീതി ലഭിക്കും. അതിന്റെ പേരിൽ സ്പോയിലാവുന്ന ആണുങ്ങളുടെ ലൈഫാണ്. നാളെ ഇവിടെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുടെ മുഖം എക്സ്പോസ് ചെയ്യൂ? ഇല്ല, ചെയ്യത്തില്ല. അവരതിജീവിതം എന്നുള്ള പേരിൽ തേഞ്ഞു മാഞ്ഞങ്ങ് പോകും. പകരം രാഹുൽ മാങ്കൂട്ടം ഇവിടെ നാട്ടുകാരുടെ മുന്നിൽ പെണ്ണുപിടിയൻ എന്നുള്ളൊരു പേരും കൂടി കിട്ടി, ടാഗ് ലൈനും കിട്ടി മാറിയിരിക്കുകയാണ്. ആ ഒരു സെറ്റപ്പിലോട്ടാണ് മാറുന്നത് അല്ലെങ്കിൽ മാറ്റുന്നത്. ഒരാളുടെ പൊളിറ്റിക്കൽ കരിയർ തകർക്കാൻ വേണ്ടിയിട്ട് അയാളെ പെണ്ണ് കേസിൽ അകപ്പെടുത്തി കഴിഞ്ഞാൽ വളരെയധികം എളുപ്പമായിരിക്കും. അതോടെ അയാളുടെ പൊളിറ്റിക്കൽ കരിയർ തന്നെ ഇല്ലാണ്ടാവും ഇല്ലാണ്ടാവും. എന്നാലും ചിലതൊക്കെ വീണ്ടും നമ്മുടെ മുകേഷ് ഏട്ടനെ പോലെയൊക്കെ കയറി ചവിട്ടി ഞെരുങ്ങി പിരിങ്ങിയൊക്കെ വരും. അല്ലാതെ ഇതുപോലെ കുറെ പേരുടെ കരിയർ അങ്ങ് തൊലയും. ഈ ഉപദേശിക്കുന്ന മുകേഷ് ഏട്ടനും ഗണേഷ് ഏട്ടനും ഒക്കെ ഭയങ്കര നല്ല പുള്ളികളാ, വെട്ടിക്കെട്ട് പുള്ളികളാ. ഉപദേശിക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇനി ഇതുപോലത്തെ ഓരോ ചേച്ചിമാരെയൊക്കെ കുറ്റിയും പറിച്ചുകൊണ്ട് വരും. ഇനി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
രാഹുലിന്റെ രണ്ട് ഫോണുകളിലും എസ് ഐ ടിക്ക് പരിശോധന നടത്തണം. പക്ഷേ രാഹുൽ പാസ്വേഡ് കൊടുക്കാത്തതിന് കാരണമായി പറയുന്നത് ഈ ചാറ്റുകളിലടക്കം തനിക്കനുകൂലമായ തെളിവുകൾ കൂടി ഈ ഫോണിലുണ്ട്. എസ് ഐ ടി ഈ ഫോൺ ആക്സസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കനുകൂലമായ തെളിവുകൾ നശിപ്പിക്കും, അതുകൊണ്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. രാഹുലിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ ഈ ഫോൺ രണ്ടും ശാസ്ത്രീയ പരിശോധനയിലൂടെ അതിന്റെ ഉള്ളടക്കങ്ങൾ മനസ്സിലാക്കാൻ എസ് ഐ ടി നീക്കം തുടങ്ങിയോ?
അതാണ് അതിനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു പി ജി. നിലവിൽ രണ്ട് ഫോണുകളാണ് രാഹുലിന്റെ കയ്യിൽ നിന്നും ഇപ്പോൾ എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഒന്ന്, ആദ്യ ദിവസം പാലക്കാട്ടെ ഹോട്ടൽ കെ പി ആർ റീജൻസിയിൽ നിന്നും രാഹുലിനെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ രാഹുലിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു സാംസങ് ഫോണാണ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. പിന്നീട് രാഹുലിനെ ജയിൽ ആക്കിയതിനു ശേഷം രണ്ട് കഴിഞ്ഞ ദിവസം ഈ സംഘം വീണ്ടും പാലക്കാട് ഹോട്ടലെത്തി ഈ റൂം പരിശോധിച്ചപ്പോൾ അവിടെ നിന്നും ഒരു ഐഫോൺ ലഭിച്ചു. പക്ഷേ ഈ രണ്ട് ഫോണിന്റെയും പാസ്വേഡ് അല്ലെങ്കിൽ ലോക്ക് തുറക്കാനുള്ള കീ കീ ഒന്നും രാഹുൽ മാങ്കൂട്ടം നൽകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. അത് രാഹുൽ അതിന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞൊരു കാരണം, തനിക്ക് അനുകൂലമായ തന്നെ കേസിൽ രക്ഷപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള നിരവധി തെളിവുകൾ, തനിക്ക് അനുകൂലമായ തെളിവുകൾ ഈ രണ്ട് ഫോണുകളിലുമുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തിയാൽ അത് നശിപ്പിക്കും, അത് തൻ്റെ കേസിനെ ബാധിക്കും, അതുകൊണ്ട് തരില്ല എന്നൊരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. പക്ഷേ ഇതിന് മറുപടിയായാണ് ഇത് ഈ പാസ്വേഡ് ഇല്ലാതെ തന്നെ ഇത് ശാസ്ത്രീയമായി ഈ രണ്ട് ഫോണുകളും തുറന്ന് അതിലെ മുഴുവൻ ഫയലുകളുടെയും പകർപ്പ് എടുക്കാനാണ് ഇപ്പോൾ എസ് ഐ ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഇതിനായി ഇന്നലെ തന്നെ രണ്ട് ടി ബി രണ്ട് ടി ബിയുടെ ഹാർഡ് ഡിസ്ക് ഇന്നലെ ഈ അന്വേഷണ സംഘം ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതുവഴി ഈ മുഴുവൻ ഫയലുകളും ഇതിലെ പകർത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാര്യം കൂടി പി ജി, ഇന്നിപ്പോൾ ഈ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്ന രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്ന് രാവിലെ രാഹുലിനെ ഈ ഈ പീഡനം നടന്ന തിരുവല്ലയിലെ ഹോട്ടലിൽ കൊണ്ടുപോയി തെളിവെടുത്തിരുന്നു. ഇതിനുശേഷം പിന്നീട് പാലക്കാട് ഹോട്ടൽ കൊണ്ടുപോകുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നത് പാലക്കാട് ഹോട്ടലിലേക്ക് തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സാഹചര്യം ഇപ്പോഴില്ല.
അതെ സലാം, നമ്മളത് നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്.
അത് കേസിന്റെ ആവശ്യത്തിന്.
സലാം ഇന്ന് പുലർച്ചെ എത്തിയതാണ് പത്തനംതിട്ട. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ വളരെ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് നടുവിൽ പ്രതിഷേധക്കാരൊക്കെ ഉണരുന്നതിന് മുമ്പ് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി. ഇപ്പോൾ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്യൽ തുടങ്ങിയിരിക്കുകയാണ്.
നല്ല നല്ല പോലെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പറഞ്ഞതുപോലെ പാസ്വേഡ് കിട്ടിക്കഴിഞ്ഞാൽ അവന്മാർ ചിലപ്പം രാഹുലിന് അനുകൂലമായിട്ടുള്ള തെളിവുകൾ മുക്കും. കാരണം നമുക്ക് ആവശ്യം രാഹുലിനെ എങ്ങനെയെങ്കിലും ലൈം ലൈറ്റിൽ നിർത്തിക്കൊണ്ട് രാഹുലിനെ വലിച്ചീറി ഒട്ടിച്ചുകൊണ്ട് നമ്മുടെ ശബരിമല കേസും മറ്റത് മറിച്ചതൊക്കെ നമുക്ക് മുക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടാണല്ലോ രാഹുലിന്റെ ഓരോ പെണ്ണുങ്ങളായിട്ട് രംഗത്ത് വരുന്നത്. ഒരു പെണ്ണിന്റെ കേസ് വന്ന് രംഗത്ത് വന്നിങ്ങനെ ഹൈലൈറ്റ് കത്തി നിന്നിട്ട് അതൊന്ന് അണഞ്ഞ് വന്ന് അടുത്ത് നേരെ മറ്റേ ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ ഓരോ ഉടായ്പകൾ മുന്നോട്ട് വരും. അതോടെ അടുത്ത പെണ്ണ് രംഗത്ത് വരും, അടുത്ത പെണ്ണ് രംഗത്ത് വരും. ഇതാണിപ്പോൾ ഇവിടെ നടക്കുന്നത്. മറ്റേ ഭരണപക്ഷത്തിന്റെ ഉടായ്പകൾ മുന്നോട്ട് നാട്ടുകാർ ചർച്ച ചെയ്ത് വീണ്ടും തുടങ്ങുന്ന സമയത്ത് അടുത്ത രാഹുലിന്റെ പെണ്ണ് കേസ് വരും. ഇങ്ങനെയാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണിപ്പോ ഇവിടെ നടക്കുന്നത്. ചരിത്രം ചരിത്രം ചികയാൻ നിൽക്കണ്ട, കണ്ണിൽ കെട്ടിട്ടില്ലെങ്കിൽ കൈ പൊള്ളും. എന്റെ പൊന്നടാവേ, നമിച്ച് വരുന്ന പെണ്ണുങ്ങളെ നമിച്ച്. ഉം ഇത്രയും കാലം നിങ്ങൾ അറിഞ്ഞില്ല അത് വീണമായിരുന്നെന്ന്. ഇപ്പൊ വരെയാണ് ഓരോരുത്തരായിട്ട് കോട്ടയം പിടിച്ചോണ്ട് ഒന്നിന് പിറകെ ഒന്നായിട്ട് എല്ലാവരും ഒരുമിച്ച് വരുന്നില്ല. ഒരു കേസ് അണഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് അടുത്തത് മുന്നോട്ട് വരും. ഇതാണ് ഇപ്പൊ നടക്കുന്നത്. കൊള്ളാടെ കൊള്ളാം. ഒരുത്തന്റെ കരിയർ അല്ലെങ്കിൽ ഒരുത്തനെ മൊത്തത്തിൽ തൊലച്ചുകൊണ്ട് നിങ്ങൾ നേടാൻ നോക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഒളിപ്പിക്കാൻ നോക്കുന്നത് ഭരണപക്ഷത്തിന്റെ പല ഉടായ്പ പരിപാടികളുമാണ്. ഇവിടെ മീഡിയക്കാര് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് അല്ലാണ്ട് മറ്റൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതായത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇപ്പൊ മൊത്തം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസായിട്ട് ഇങ്ങനെ മാറുകയാണ്. ബാക്കി എല്ലാ ഉടായ്പകളും മുങ്ങി മുങ്ങി പോവുകയാണ്. ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. ഇലക്ഷൻ വരുന്ന സമയത്ത് ഭരണപക്ഷത്തിന്റെ ഇപ്പൊ ഭരണപക്ഷത്തിന്റെ ഉടായ്പകളെല്ലാം ഇങ്ങനെ ജനങ്ങൾ മറക്കും. അപ്പൊ ഈ കോൺഗ്രസ്, രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്സുകാരനാണല്ലോ, അപ്പൊ ഈ കോൺഗ്രസ്സുകാരന്മാരെല്ലാം ഇങ്ങനെയാണെന്നുള്ളൊരു സാധനം ജനങ്ങളുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് കയറാൻ തുടങ്ങി. അപ്പൊ കോൺഗ്രസ്സിലുള്ളവന്മാർക്കെല്ലാം നെഗറ്റീവ് ആവും. വീണ്ടും മറ്റവന്മാരിങ്ങ് കയറാൻ തുടങ്ങി. ഏത് ഇലക്ഷൻ വരുന്ന സമയത്ത് നല്ല ഒന്നാം തരം പരിപാടികളാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ പൊളിറ്റിക്സ് നടക്കുന്നത്. ഉമ്മാരുടെ ഉടായ്പകളെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ ഹൈ ക്ലാസ് ഉടായ്പകളാണ്. നല്ല പോലെ മൂഞ്ചിച്ചുകൊണ്ടിരിക്കും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഒരു പെൺകുട്ടിയെങ്കിലും കൺസെന്റ് ഇല്ലാതെ തൊട്ടിരുന്നെങ്കിൽ ഞാൻ വലിച്ചു കീറി ഒട്ടിച്ചേനെ, ഞാൻ പച്ച തെറി വിളിച്ചേനെ. പക്ഷെ എല്ലാം സമ്മതത്തോടെ ചെയ്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങേര് നല്ലൊരു സെറ്റപ്പിലായപ്പോ മൊത്തത്തിൽ കരിയർ തൊലച്ചു കളയാനായിട്ട് ഓരോരുത്തരായിട്ട് രംഗത്ത് വരുന്നു. യോജിപ്പില്ല, യോജിപ്പില്ല തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയിട്ട് കേരളീയം ന്യൂസിൽ നാട്ടുകാർ പറഞ്ഞാൽ നമുക്ക് കേട്ടു നോക്കാം.
മറ്റേ രാഹുൽ മാങ്കൂട്ടം. എന്താ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള അഭിപ്രായം?
രാഹുലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ഒന്നിന് പുറകെ ഒന്നായിട്ട് ആരോപണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ചെയ്തത് ഞങ്ങൾക്കൊന്നും ഇതൊന്നും വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇതിപ്പം ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇപ്പം തന്ത്രിയെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇപ്പം മുൻ മന്ത്രിയോട് പോകാനുള്ള സാഹചര്യമായിരുന്നു. പക്ഷേ അത് ഇല്ലാതാക്കാൻ വേണ്ടി വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കേസ് കൊണ്ടുവന്നത്. ചാനലും എല്ലാം ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാം ശ്രദ്ധയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ കേസ് കൊണ്ടുവന്നത്. അപ്പം അല്ലാതെ ഈ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആഭ്യന്തരം വഹിക്കുന്ന ഈ രാഹുലിനെതിരെ തുടക്കം മുതലേ ഒരുപാട് കേസുകൾ, എന്ന് വെച്ചാൽ അവരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നേതാവാണ് രാഹുൽ. പാർട്ടിക്കെതിരെ ആര് ശബ്ദിച്ചാലും അതിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു യുവ നേതാവായിരുന്നു. അപ്പം തുടക്കം മുതലേ പിണറായി വിജയൻ രാഹുലിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമേ ഉള്ളത്. ഈ തുടക്കം മുതലേ അങ്ങനല്ലേ? തുടക്കം മുതലേ ഈ സർക്കാർ വന്ന ശേഷം തുടക്കം മുതലേ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. ഏതെല്ലാം കേസുകൾ നമ്മൾ കണ്ടു, എല്ലാം ഇത് തന്നെ അതിൻ്റെ ഭാഗമായിട്ടാണ്. അല്ലാതെ യാഥാർത്ഥ്യമുള്ള കാര്യങ്ങളെ അല്ല. ഇത് ഇടതുപക്ഷമല്ലേ, പക്ക രാഷ്ട്രീയമല്ലയോ? രാഷ്ട്രീയമായിട്ടും പക്ക ഇടതുപക്ഷം തന്നെയാണ് ഇതിന് പുറകിൽ മുഴുവൻ, അല്ലാതെ മറ്റ് പാർട്ടിക്കാരൊന്നുമില്ല. പാലക്കാട് ഇപ്പം നിയമസഭാ ഇലക്ഷൻ മൂന്ന് മാസം നാല് മാസം കൊണ്ടേ ഉള്ളൂ. പക്ഷേ അതിലൊന്നും രാഹുലൊന്നും ചെയ്യാൻ പറ്റില്ല. രാഹുൽ മത്സരത്തിൽ രാഹുൽ അവിടെ ഈസിയായിട്ട് ജയിക്കും, ഒരു കുഴപ്പമില്ല. ഒന്നാമത് വന്ന പരാതി, രണ്ടാമത് വന്ന സിനിമ വിളിച്ചെന്ന് പറഞ്ഞാൽ രണ്ടാമത് വന്ന പരാതി അതൊക്കെ ക്യാഷ് കൊടുത്ത് പരാതി കൊടുപ്പിച്ചാണ് നമ്മുടെ അറിവ്.
ഒന്നാമത് ഒന്ന് സിനിമാടിയെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഒരു കല്യാണം കഴിച്ച പെണ്ണ്
ഭീഷണിപ്പെടുത്തി കേസ് കൊടുപ്പിക്കുക, അതേ ഉള്ളൂ. മൂന്ന് മാസമല്ലേ ഈ സർക്കാർ സർക്കാർ കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറത്തില്ലേ? മൂന്ന് മാസം കഴിയുമ്പോൾ സർക്കാർ മാറും, അതെന്തായാലും ഉറപ്പാണ്.
നിന്ന് കഴിഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രാഹുലിന്റെ ജയം എങ്ങനെയായിരിക്കും?
ഈസി അതേ, ഒരു കുഴപ്പമില്ല. നമ്മൾ ചെറുപ്പം ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ്.
അവന്റെ വളർച്ച നിങ്ങൾ കണ്ടതാണ്.
നാട്ടിലിങ്ങനെ ആരും പറഞ്ഞു കേട്ടോ അല്ലെങ്കിൽ സംസാരമൊന്നും നാട്ടിലൊന്നുമില്ല. കൊച്ചിലെ മുതലേ നമ്മളിവിടെ ഉള്ള ആളല്ലേ, ഒരു സംസാരവും മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നിങ്ങൾക്ക് നല്ല നല്ല അഭിപ്രായം തന്നെ.
നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല. ഇപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പൊ ഇവന്മാരിപ്പം ഭരിക്കുന്നവന്മാർക്ക് ഭരണം കിട്ടാണ്ട് പോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം അവന്മാരെ കാണിച്ചു വെച്ചിട്ടുള്ള പോക്കൃത്തനങ്ങളും ഉടായ്പകളും വെട്ടിപ്പും തട്ടിപ്പും എല്ലാം ജനങ്ങൾക്കറിയാം. പക്ഷെ ഇതെല്ലാം ജനങ്ങൾ മറക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിന്റെ ഇടയിൽ വലിച്ചിട്ടും കൊണ്ട് ഈ കളി കളിക്കുന്നത്. കാരണം ഇനി എല്ലാം കൂടി കോൺഗ്രസ്സുകാരന്മാരെ നെഞ്ചെത്തും. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വിഷയം ചർച്ച ചെയ്ത് ബാക്കിയെല്ലാം ജനങ്ങളും മറക്കണം. മറന്നുകൊണ്ട് വരുന്ന ഇലക്ഷനിൽ വീണ്ടും അവന്മാർക്ക് കയറണം. ഈ ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, ഇതിന്റെ പിന്നിൽ വേറെ കളിയൊന്നുമില്ല മക്കളെ. അതാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കണം. ഒരു കേസ് മാറുന്നതും അടുത്തത് വരും. ഇതെല്ലാവരും ഒരുമിച്ച് വരുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാവരും ഒരുമിച്ച് വരുന്നില്ല. ഒരു പെണ്ണിന്റെ കേസ് ഇങ്ങനെ താന്ന് വരുന്നത് അടുത്ത പെണ്ണ് പൊങ്ങും. ഇതാണിപ്പോ നടക്കുന്നത്, ഇതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ആണുങ്ങള് ആണുങ്ങളെ കാപ്പാത്തുങ്കോ ദൈവമേ എന്നോന്തോ ഇനി ചാറ്റുകളൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത്. നമ്മളെല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഒരു സമയത്തൊക്കെ നമ്മൾ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുന്നത് പിന്നെ വന്നിട്ട് അപരാധം എന്ന് പറഞ്ഞുകൊണ്ടാണ് ചാറ്റ് പുറത്തു വരുന്നത്. വല്ലാത്ത അവസ്ഥയാണ്, ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. ബാക്കി ഒരു വ്യക്തി പറയുന്ന കേട്ടു നോക്കാം.
കുറിച്ച് എന്താ പറയുന്നത്?
നാട്ടുകാരനെ കുറിച്ച് എന്താ പറയുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയും സി പി എമ്മും കൂടെ തമ്മിലുള്ള ഒരു ഡീലാണ് ഈ ഇപ്പം ഈ നടന്ന ഈ നാടകം എന്ന് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ബി ജെ പിക്ക് കൊടുക്കാം എന്നുള്ള ഒരു സംവിധാനമാണ് പിണറായി വിജയൻ്റെ L D F government C P എമ്മും കൂടെ കൂടിയുള്ള ഒരു നാടകമാണ്. കാരണം മെയിനായിട്ട് ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ കേരളം മൊത്തം അലയടിച്ച സ്വർണ്ണക്കൊള്ളയാണ്. അതിന് പാട്ട് പാടിയവരുടെ പേര് കേസെടുത്ത് അകത്തിടുമെന്ന് പറഞ്ഞാൽ ഈ സി പി എം, ഈ സർക്കാർ, അവരുടെ സ്ഥിതി എന്താ? അപ്പം അവർക്ക് കിട്ടാൻ എന്തെങ്കിലും ഒരു ഐറ്റം വേണം. അവരുടെ ഒരു മന്ത്രി, മുൻ മന്ത്രി, ഒരു എം എൽ എ അയോഗ്യതയാക്കിയപ്പം ഇതിനെ ഒരു തുറുപ്പ് ചീട്ട് ചീട്ട് കണ്ടെത്തിയിടുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതാണ്, അല്ല വേറെ ഒന്നുമല്ല. പുള്ളി ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും കൃത്യനിഷ്ഠയോടുകൂടി സ്റ്റഡി ചെയ്താണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇത്തരം പല ചാനലുകളിലെയും ചർച്ചകൾ നമ്മൾ കാണുന്നതാണ്, പലരുടെയും ചർച്ചകൾ കാണുന്നതാണ്. ഇടതുപക്ഷത്തിനകത്ത് ഇപ്പം തന്നെ ഇവര് ഇപ്പം ഈ മീഡിയക്കാരൊന്നും പറയാത്ത എന്താ, ഈ നമ്മുടെ പിന്നെ റജി റജി ലൂക്കോസ് സി പി എമ്മിന്റെ വക്താവായിരുന്നു എന്ന് പറയുന്നു.
റെജി ലൂക്കോസ്.
പിന്നെ വേറെ ഒരാൾ, ഒരു അഡ്വക്കേറ്റ്, എന്തോ എന്താ ഏ അ- ഏ? അസ്കർ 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 ബി ജെ പിയിലോട്ട് പോകാനായിട്ട് വഴി വെട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ Reji Lukose B J P ചേർന്നു. തലേന്ന് വരെ ചാനൽ ചർച്ചയിൽ നിങ്ങൾ വാദിച്ച് പിറ്റേന്ന് നേരം വെളുത്തപ്പം രാത്രി സൂര്യൻ ഉദിച്ചായിരുന്നെങ്കിൽ എന്തായിരിക്കും നമ്മൾ കാണാൻ കാണേണ്ടിയിരുന്നത്?
ഇടതുപക്ഷത്തിന് വേണ്ടി വാദിച്ചിട്ട്
പക്ഷേ രാത്രി സൂര്യൻ ഉദിക്കാഞ്ഞത് കൊണ്ട് നമ്മൾ കണ്ടില്ല. പിറ്റേന്ന് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ച് ബി ജെ പിയുടെ ഷാൾ ഇടുന്നില്ല നമ്മൾ കണ്ടത്.
പിന്നെ പ്രസിഡന്റ് ബി ജെ പിയുടെ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു.
അതിനെക്കുറിച്ചൊന്നും ഒരു ചർച്ചയില്ലല്ലോ. ഈ ചാനലുകാർ സത്യത്തിൽ ഇതല്ല ചർച്ച ചെയ്യേണ്ടത്. കേരളം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ സ്വർണ്ണക്കൊള്ള, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രിമാർ ഇരുന്ന് ഈ തീവെട്ടിക്കൊള്ള നടത്തിയതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഈ വിഷയമല്ല. ഈ ചാനലുകാരെല്ലാം ഇതിന്റെ പുറകെ നടക്കും. സത്യത്തിൽ എന്താണ് നിങ്ങൾ കൊടുക്കുന്ന മെസ്സേജ്? എന്താണ് കേരളത്തിന് കൊടുക്കുന്ന മെസ്സേജ്? നിങ്ങൾ കേരളത്തിന് കൊടുക്കുന്ന ഈ ചാനലുകാർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായൊരു മെസ്സേജാണ്. കാരണം ആ B J P C B J പിയിൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നു സി പി എമ്മിൽ നിന്ന്, പിന്നെ സി പി എമ്മിൽ നിന്ന് പിണറായി വിജയൻ ഓരോരുത്തരോരുത്തരെ ബി ജെ പിയിലോട്ട് കൊടുക്കുന്നു. ആ ഒരു സംവിധാനം പോകുന്നു. അതുപോലെ തന്നെ ഈ സ്വർണ്ണക്കൊള്ള, അത് അതുപോലെ അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ക്ഷേമനിധി പൈസ എവിടെയാണെന്ന് അറിയുന്നില്ല.
അപ്പൊ ഈ സ്വർണ്ണക്കൊള്ള
ഒന്നും ചർച്ച വരുന്നില്ല. ഇതൊന്നും ഒരു ചാനൽ ചർച്ചയിലും വരുന്നില്ല. സ്വർണ്ണക്കൊള്ള മാത്രമോ? ഇതാ ഓട്ടോറിക്ഷ തൊഴിലാളി, അതായത് അതായത് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷ ലോൺ എടുത്ത് ഒരു ഓട്ടോറിക്ഷ ഓടി അവൻ്റെ കുടുംബം കഴിയണം, അതിന് ഫൈനാൻസ് അടയ്ക്കണം, അതിന് ടാക്സ് അടയ്ക്കണം, അത് ടെസ്റ്റ് ചെയ്യണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് മുക്കിന് മുക്കിന് ക്യാമറ വെച്ചിട്ട് പിണറായി വിജയൻ്റെ പോലീസ് ആർ ടി ഒയും പെറ്റിയടിക്കുന്ന ആ പൈസ അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് ഇവർ ക്ഷേമനിധി അടയ്ക്കുന്ന അടച്ച പൈസ കാണാനില്ല. അതിവിടെ പോയി, ആ പൈസ ഇല്ല.
ആ പൈസ ഇല്ല.
അപ്പൊ അതേ സ്ഥിതിയിൽ ഒരു ഭയങ്കര കൊള്ള നടത്തിയിട്ട് ഈ കൊള്ളയെല്ലാം മറച്ചു വെക്കാനായിട്ട് ഇത് റൂട്ട് മാറ്റി വിടുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മുടെ എഴുന്നൂറ്റി നാൽപ്പത് കോടി രൂപ മറ്റേ അന്ന് പുനരധിവാസത്തിന് വേണ്ടിയിട്ട്
ആ പൈസ ഇല്ല. എ- എത്ര ഒരു നാനൂറ് കോടി പോലും വേണ്ടല്ലോ. അത് മൊത്തവും കാര്യങ്ങൾ ചെയ്യാം. വീടും വെച്ച് സ്കൂളും വെച്ച് എല്ലാ കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും ആ പഴയതിനേക്കാളും പുതുമയോട് കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ഒരു നാനൂറ് കോടി രൂപ വേണ്ട. ആ ബാലൻസ് ഈ പൈസ എന്ത് ചെയ്യും? അപ്പൊ അതേ സ്ഥിതിയിലാണ് കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെക്കാനും ഈ കാര്യങ്ങൾ റൂട്ട് തിരിച്ചു വിടുന്നതിനും വേണ്ടി മാത്രമാണ്.
ഇപ്പൊ ഈ ഇടത് ഇടതുപക്ഷം പറയുന്നത് നൂറ്റി പത്ത് സീറ്റ് പിടിക്കുന്നു, കോൺഗ്രസ് യു ഡി എഫ് പറയുന്നത് നൂറ് സീറ്റ് പിടിക്കുന്നു.
നൂറ് നൂറ് പ്ലസ്സാ.
നൂറ് പ്ലസാ ഉറപ്പാണോ?
പിന്നെ യു ഡി എഫിനാണ് യു ഡി എഫിനാണ്.
ഭരണം അടുത്ത പ്രാവശ്യം യു ഡി എഫിന് ആണോ?
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം തന്നെ ഈ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ മുൻ എം എൽ എ അകത്ത് കിടക്കുക. അത് ചർച്ച ചെയ്യാൻ ചാനലുകാരുണ്ടോ? ഇല്ല. ചർച്ച ചെയ്യാൻ ചാനലുകാരില്ല. അപ്പം അതൊക്കെ ചർച്ച ചെയ്ത് കൊണ്ടുവരേണ്ട കാര്യങ്ങൾ അതിനെല്ലാം മറയ്ക്കാൻ ഷഡ്ഡി മാറ്റിയ മന്ത്രി ആ ചർച്ചയില്ല.
ഇപ്പൊ മന്ത്രി
ഞാൻ സത്യത്തിൽ ഇവിടെ നോക്കിയാൽ ഷഡ്ഡി കിടപ്പുണ്ടോ നമ്മുടെ അടുത്ത് കാണിക്കാനും വേണ്ടി.
എന്റെ പൊന്നളിയെ, ഇവര് പറയുന്ന കറക്റ്റല്ലേ? കറക്റ്റല്ലേ? ഈ മെയിൻ സ്ട്രീം ന്യൂസുകാർ ആ വായിക്കാത്ത അമ്പളങ്ങയും വെച്ചുകൊണ്ടിരിക്കുകയാണ് ഇവന്മാര്. ഇവന്മാർ എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ ഇവന്മാർക്ക്? ഈ മെയിൻ സ്ട്രീം ചാനലുകാർക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ ഇവന്മാർ? ഇല്ല. ഇവന്മാർ ചർച്ച ചെയ്യുന്ന എന്താ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ് കൊള്ളയും എല്ലാം നടത്തിയവന്മാരെ നൈസായിട്ട് മുക്കി. നാണമില്ലേ മീഡിയാസ് എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. മെയിൻ സ്ട്രീം മീഡിയാസ് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നിങ്ങളെപ്പോലുള്ള ന്യൂസ് ചാനലാണ്, മെയിൻ സ്ട്രീം മീഡിയാസ്. അവന്മാർ ഇമ്മാതിരി തോന്നിവാസം കാണിക്കുമ്പോൾ വെറും പുച്ഛമാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ചർച്ച ചെയ്യേണ്ട കേസ് ചർച്ച ചെയ്യുന്നില്ല. നിങ്ങളും ഭരണപക്ഷത്തിന്റെ കൂടെ നിന്ന് തന്തയില്ലായ്മ കാണിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. സത്യം ഭയങ്കര വിഷമമുണ്ട് കേട്ടോ, നല്ല വിഷമമുണ്ട്. നല്ല വിഷമത്തോടെയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. കാരണം ഇങ്ങനെ പാടില്ല. ഇത് വെറും തൊട്ടിത്തനമാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇനി വേറൊരു നാട്ടുകാരൻ പറയുന്നത് കേട്ടോ.
നിങ്ങളുടെ നാട്ടുകാരൻ നാട്ടുകാരൻ ഇന്ന് ഇവന് ഒരു പിന്നെ ഹോട്ടൽ മൊത്തം വളഞ്ഞിട്ടാണ് ഇന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്.
ഇത്
നേതാവിന്
ഇതിപ്പോ തീവ്രവാദിയെക്കാളും കഷ്ടം പിടിച്ചൊരു ഏർപ്പാടല്ലേ. ഇതൊന്നും ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതിനു മുമ്പ് ഇതിനു മുമ്പ് നൂറ് കൂട്ടം രണ്ടോ മൂന്നോ കേസ് കെട്ടി ഇതുകൊണ്ട് വന്നേല്ലോ. ഞാൻ ചോദിക്കുന്ന ഇതേ ഉള്ളൂ, ഇതിനു മുമ്പ് മുകേഷിന്റെ വിഷയം വന്നപ്പം എന്തുകൊണ്ട് ഈ ഈ പ്രകടനങ്ങൾ നടത്തിയില്ല അവർ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ എത്രയോ നേതാക്കന്മാർ പീഡിപ്പിച്ചതായിട്ട് പരസ്യമായിട്ട് മാധ്യമങ്ങളിൽ വന്നേല്ലയോ? അതിനെതിരായിട്ട് എന്തുകൊണ്ട് അന്നൊന്നും ഇവരെ കണ്ടില്ല? ഇന്നിപ്പം ഈ മൂന്നാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇത് കാണിക്കുമ്പോൾ ഇതൊക്കെ ശുദ്ധ കള്ളത്തരാ. ഈ മൂന്ന് മാസം കഴിയുമ്പോൾ ഇലക്ഷനാ, ഇലക്ഷനെ മുന്നോടിയായിട്ട് ഇലക്ഷനെ ഇലക്ഷനെ പ്രതിനിധീകരിക്കാനോ ആളുകളുടെ കണ്ണി മണ്ണ് വാരി ഇടാനും വേണ്ടിയുള്ളൊരു പൊതു പരിപാടിയായത്. ഇപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഏതെങ്കിലും കാലത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് ഇലക്ഷനോട് ഇലക്ഷനോട് അടുപ്പിച്ച് ഏതെങ്കിലും ഒരു നേതാക്കന്മാരെ തേജോവധം പെണ്ണ് കേസിൽപ്പെടുത്തുന്ന ഇവരുടെ ഒരു സ്ഥിരം പദവി പല്ലവിയത്. അതിനിപ്പോൾ നമ്മൾ വലിയ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളാരും വലിയ ആനക്കാര്യോട് കാണുന്നില്ല.
നിങ്ങൾ നാട്ടുകാർക്ക് നാട്ടുകാരെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തിയെ നിങ്ങൾ എങ്ങനെ കാണുന്നത്?
അവനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരൻ, ഞാൻ ചോദിക്കട്ടെ, സംസാര ശുദ്ധി കാര്യങ്ങളും ഉള്ളൊരു ചെറുപ്പക്കാരൻ, അവനെ അടിച്ചമർത്തുക എന്നുള്ള അത് പിണറായിയുടെ ഇപ്പോഴത്തെ അവരുടെ ഒരു അജണ്ടയാണ്. അത് അവനെ ഇനിയും വളർത്തിക്കൊണ്ട് വന്നാൽ അവർക്ക് വലിയ ഭീഷണിയാണ്. അവൻ്റെ അടുക്കൽ നല്ല രീതിയിൽ ചാനലിൽ സംസാരിക്കാൻ ഇതിനകത്ത് തന്തയ്ക്ക് പറഞ്ഞ ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഒറ്റ ഒരുത്തൻ പോലും ഇല്ല. എല്ലാ എണ്ണത്തെയും അടിച്ചമർത്തി നാശമാക്കുന്നില്ല. സംസാരി അവനോടൊപ്പം സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അവനെപ്പോലുള്ള നല്ല ചെറുപ്പക്കാരനെ ഞങ്ങളാരും ഇതിനെ ഇത് അംഗീകരിക്കുന്നില്ല ഒരിക്കലും. പിന്നെ ചെറുപ്പം മുതലേ ഞങ്ങൾ കാണുന്നത് അവനെ ഞങ്ങളങ്ങനെ കാണുന്നില്ല. പിന്നെ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും അവനെ പിന്നെ എന്നുണ്ടെങ്കിൽ ഈ നാട്ടിൽ അങ്ങനെയുള്ള അവനെക്കുറിച്ച് യാതൊരു അവഖ്യാതികളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കത് പറയാനുമില്ല, അങ്ങനെ ഒരു കാര്യം പറയാനുമില്ല.
ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ച് രാഹുൽ മാങ്കൂട്ടം ശക്തനായി തിരിച്ചു വരും എന്ന് വിചാരിക്കുക.
നൂറ് ശതമാനം ഇല്ല, വിചാരിക്കുമല്ല, വന്നിരിക്കും നൂറ് ശതമാനം. ആ സിനിമാ നടി ശരിക്കും സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയായിരുന്നു?
എനിക്കറിയില്ല,
അറിയത്തില്ല, ഞങ്ങൾക്കും അറിയത്തില്ല. അതോടുകൂടി അവള് ഫേമസ് ആയോ? അത്ര മാത്രം.
യുവ നടി എന്ന് പറഞ്ഞിട്ട് യുവ നടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നമ്മളാരും കണ്ടിട്ടില്ല.
അവള് ഫേമസ് ആയി, അത്ര തന്നെ. ഇപ്പൊ ഇപ്പൊ യൂട്യൂബിനകത്ത് അവൾ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണും അവളെ. ഇപ്പോൾ അവളെ തുണിയില്ലാവുള്ള എത്രയോ പടങ്ങൾ കാണുന്നുണ്ട്. അത്ര തന്നെ.
അതെ, അത് കറക്റ്റ് അല്ലേ? ആ നടി ഇതുവരെ ആർക്കും അറിയത്തില്ല. ഇപ്പൊ എല്ലാരും അറിഞ്ഞു നമ്മുടെ റിനി ചേച്ചി. റിനി ചേച്ചി ഇപ്പൊ ഫേമസ് അല്ലേ? ഫേമസ് ഉളുപ്പ് കഥം കഥം. ഇനി ഞാനൊരു ട്രോൾ വീഡിയോ കൊടുക്കാം. ആ ട്രോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറ, ഇവന്മാരൊക്കെയാണ് ഇപ്പൊ ഉപദേശിക്കാനായിട്ട് ഇറങ്ങിയിരിക്കണം. രാഹുൽ മാങ്കൂട്ടം ഉം അറസ്റ്റ് ചെയ്യണം, പുറത്താക്കണം, രാജിവെക്കണം. എന്തോന്നടേ ഇത്? ഈ കൊള്ളാ സംഘം എന്ന് തന്നെ പറയാൻ ഭരണപക്ഷം. യുവന്മാർ നടത്തിയിട്ടുള്ള പല തോന്നിവാസങ്ങളും വെള്ളത്തിലായി, വെള്ളത്തിൽ മുക്കി മുക്കി. ഇലക്ഷൻ വരെയല്ലേ, ഇലക്ഷൻ വരുമ്പോ ഇതെല്ലാം മുക്കണ്ടേ? മുക്കിയാലല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ കയറ്റി വിട്ടാലല്ലേ നമുക്ക് വോട്ട് പിടിക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോ കുറെ അരിയും പഞ്ചസാരയും മണ്ണെണ്ണ ഇറക്കും. എന്നാ പിടി പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, എന്നാ അമ്മച്ചിയുടെ മാവും കലമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറക്കി കൊടുക്കുക. അത് കണ്ട് കുറെ പാവങ്ങൾ പോയി വോട്ട് വിട്ടു കൊടുത്ത് ഇവന്മാരെ ഏൽപ്പിച്ച്. എനിക്ക് വയ്യ, എനിക്ക് അറിഞ്ഞൂടെ എന്ത് തേങ്ങയെന്ന് ഇവിടെ നടക്കുന്നത്. ഞാൻ ട്രോൾ വീഡിയോ കൊടുക്കുക.
ഞാൻ ഈ മമ്മൂക്കയുടെ ഏറ്റവും വലിയൊരു ആരാധകനായിരുന്നു. പക്ഷെ പുള്ളിക്ക് എന്നെ അത്ര ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലായില്ല, മനസ്സിലാക്കി തരാം.
സോളാർ പീഡന കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുടുക്കാൻ ഗൂഢാലോചന നടന്നെന്ന് C B I. K B Ganesh Kumar M L A, ഗണേഷിന്റെ ബന്ധു ശരണ്യ മനോജ്, വിവാദ ദല്ലാൾ എന്നിവർ ചേർന്ന് ഉമ്മൻചാണ്ടിയെ കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് സി ബി ഐ പറയുന്നത്.
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. എന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്.
എന്നെ അനുഗ്രഹിക്കണം.
സോളാർ പീഡന കേസിൽ ഉമ്മൻചാണ്ടിയെ കേസിൽ കുടുക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാണ് സി ബി ഐ പറയുന്നത്.
പരാതിക്കാരി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഉണ്ടായിരുന്നില്ല. ഇത് പിന്നീട് എഴുതി ചേർത്തതാണെന്നും സി ബി ഐ കണ്ടെത്തി.
ഇത് ഞാൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഹാൻഡിൽ ചെയ്ത പുറത്തുള്ളവര് അവരുടെ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ചൊക്കെ ഇതിനെ ഒളിച്ചും തെളിച്ചും യൂസ് ചെയ്യാനായിട്ട് ശ്രമിച്ചു.
തന്റെ സഹായിയെ വിട്ട് ഗണേഷ് കുമാർ കത്ത് കൈവശപ്പെടുത്തിയെന്നാണ് സി ബി ഐ പറയുന്നത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
സോളാർ കേസിലെ മുഖ്യപ്രതി കെ ബി ഗണേഷ് കുമാർ എന്ന വെളിപ്പെടുത്തലുമായി ബന്ധുവും കേരള കോൺഗ്രസ് ബി മുൻ സംസ്ഥാന നേതാവുമായ ശരണ്യ മനോജ്.
ഗണേഷ് കുമാറിന്റെ ബന്ധു ശരണ്യ മനോജ് നൽകിയ മൊഴിയിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ദൈവം പോലും പൊറുക്കാത്ത, ദൈവം പോലും ഒരിക്കലും ഇയാളോട് പൊറുക്കാത്ത തരത്തിൽ സരിതയെ കൊണ്ട് ഓരോന്ന് പറയിക്കുകയും എഴുതിക്കുകയും ഒക്കെ ചെയ്തതിന്റെ പിന്നിൽ ശ്രീ കെ ബി ഗണേഷ് കുമാറും അദ്ദേഹത്തിന്റെ പി എയുമാണ് എന്ന് ഈ അവസരത്തിൽ ഇവിടെ പറയാതിരുന്നാൽ അതൊരു ദൈവദോഷമാകും എന്നുള്ളത് കൊണ്ട് ഞാനത് സൂചിപ്പിക്കുകയാണ്. കരിക്കൻ വെള്ളം പോലെ പരിശുദ്ധനായ ഉമ്മൻചാണ്ടി സാറിനെ കേരളത്തിലാകമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാപാലികരായ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ കല്ലെറിയുകയും കണ്ണൂരിൽ വെച്ച് കല്ലെറിഞ്ഞ അദ്ദേഹത്തിന്റെ നെഞ്ചിൽ പരിക്കേറ്റു. അതിനുപോലും സാഹചര്യമുണ്ടാക്കിയിട്ടും ഇന്ന് വരെ ആ രഹസ്യം എന്താണ് എന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഇത്രയും പരമ പാവപ്പെട്ട ഒരാളായ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ, ആ രഹസ്യം അദ്ദേഹം പറയാത്തിടത്തോളം എനിക്കും പറയാൻ വയ്യ. പക്ഷെ ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചത് ശ്രീ കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹത്തോട് അതിന് ദൈവം എന്നെങ്കിലും ചോദിക്കും.
സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടന്നുവെന്നാണ് സി ബി ഐ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. പി സി ജോർജിന്റെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്.
യഥാർത്ഥ സത്യം എന്താണെന്നറിയോ? ഈ പെൺകുട്ടി അസാധ്യ കഴിവുള്ള സ്ത്രീയായിരുന്നു.
ചെറുതരികിടയരി പൊരി പൊടി തിരി കൊളുത്തിയ കടിപിടി.
അല്ല ബ്രാഞ്ച്, സത്യത്തിലാ ചേച്ചിക്ക് എന്താ പറ്റിയത്?
പുല്ലു തിന്നുന്ന ക്ടാവായിട്ട് പോയി, പാല് കിടക്കുന്ന പശുവായിട്ട് വന്നു. ഈ അടി പിടി വെടി.
അത് നടപ്പാക്കാൻ വേണ്ടി ആ സ്ത്രീയെ ഞാൻ ഒരു മന്ത്രി വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അതോടുകൂടി ആ സ്ത്രീ നശിക്കുക. അവർ കരഞ്ഞുകൊണ്ട് വന്ന് നശിച്ച കാര്യം എന്നോട് പറഞ്ഞു.
പീഡനായിരുന്നു പീഡനം.
അവരുടെ അന്ന് അവരുടെ ഇവിടെ മുഴുവൻ പാടാ. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയതാണ്? അപ്പോൾ ഇന്ന ആളുടെ മുറിയിൽ നിന്ന് വരികയാണ്, കടിച്ചു പറിച്ചതാണ്.
ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
ഗണേശൻ സ്ത്രീകളുമായിട്ട് അടുത്ത് ഇടപെടുകയെന്ന് പറഞ്ഞാൽ പറ്റൂ.
കമ്പയിൽ തുണി ചുറ്റി വെച്ചാൽ മതി, മണപ്പിച്ച് നോക്കാൻ നടക്കും. പെണ്ണാണോ?
അച്ഛനായി പോയതിനിപ്പോ എന്ത് ചെയ്യാൻ? എനിക്കിനിയിപ്പോ അച്ഛനല്ലെന്ന് പറയാനൊക്കും. ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് പത്രത്തിനും ടി വിയിലൊക്കെ വന്നു. മകനോടുള്ള കടമയേക്കാൾ കൂടുതൽ എന്നെ ഞാനാക്കിയവരോടാണ് എനിക്ക് കടമ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറേ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും. അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവരും അറിയേണ്ടി വരും.
എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ടായിരുന്നു.
മേ ബി, പക്ഷെ അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അതെന്നാ പരിപാടിയാടാ പോയി? വെടിമരുന്ന് നിറച്ചവർക്കും തീ കൊളുത്തിയവർക്കും ഒന്നും അല്ലയോ? ഒച്ച കേട്ടവർക്കാണോ കേസ്?
ഞാൻ ഈ മമ്മൂക്കയുടെ ഏറ്റവും വലിയൊരു ആരാധകനായിരുന്നു. പക്ഷെ പുള്ളിക്ക് എന്നെ അത്ര ഇഷ്ടമല്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
കളിക്കുന്നെങ്കിൽ ആണുങ്ങളെ പോലെ കളിക്കുക. നിന്റെ ബുദ്ധി എനിക്ക് മനസ്സിലാവും. ചൂണ്ടലിന് താങ്ങാവുന്നതിലും വലിയ ഇര കുരുക്കരുത്. വന്ന മീനൊട്ട് തിന്നാനും പറ്റില്ല, കൊളുത്തിയ ചൂണ്ടൽ ഒടിയുകയും ചെയ്യും.
കണ്ടല്ലോ, കേട്ടല്ലോ, പഴയ കേസുകളൊക്കെ ഞാനൊന്ന് പൊടി തട്ടി എടുത്തിട്ട് ഒറ്റ ട്രോളിൽ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പൊ ഇതെല്ലാം കാട്ടിക്കൂട്ടിയവര് ഇന്ന് നല്ലവന്മാര്. രാഹുൽ മാങ്കൂട്ടം കുറ്റം കാണാൻ കണ്ടപ്പൊന്ന് പറയണം, കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് കാണിച്ചു, കണ്ടു. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറ, രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് ചെയ്യണം? ഇനി തൂക്കിക്കൊല്ലണം എങ്കിൽ അത് ആക്കട്ടെ, അങ്ങനെയെങ്കിലും സമാധാനമാവട്ടെ. അതിനുശേഷമെങ്കിലും മറ്റവന്മാരെ ആ വിഷയം ഒന്ന് ചർച്ച ചെയ്യണം, ശബരിമല കേസും അതും ഇതുമൊക്കെ കേട്ടാ ചർച്ച ചെയ്താൽ കൊള്ളായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.